ഇന്ന് നിങ്ങൾക്ക് വളരെ കൗതുകം ജനിപ്പിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. മലയാള സിനിമയിലെ നിങ്ങളുടെ പ്രിയങ്കരികളായിട്ടുള്ള നിരവധി നടിമാരുടെ ബാല്യകാല ഫോട്ടോയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ ലാളിത്യം തുളുമ്പുന്ന ഒരു ബാല്യകാല ഫോട്ടോ. ഒരു വിദേശ പെൺകുട്ടിയുടെ സാദൃശ്യം തോന്നിക്കുന്ന ഈ ഫോട്ടോ ശ്വേതാ മേനോൻ എന്ന നടിയുടേതാണ്. ഇന്ത്യൻ സിനിമയിലെ പ്രശസ്ത നായിക തമന്ന. മലയാളത്തിന്റെ സ്വന്തം ഉർവശിയുടെ ഒരു പഴയകാല ഫോട്ടോ. സുഹാസിനി എന്ന നടിയുടെ ഒരു ചെറുപ്പകാല ഫോട്ടോ. ഭാമ സ്കൂൾ കുട്ടിയായിരുന്നപ്പോൾ. ഖുഷ്ബുവിന്റെ ചെറുപ്പകാല ഫോട്ടോ. Namitha pramod കുഞ്ഞായിരുന്നപ്പോൾ. സംയുക്ത വർമ്മ. അമ്മയേക്കാൾ വലിയ നടിയായി തീർന്ന മേനക സുരേഷിന്റെ മകൾ കീർത്തി സുരേഷ്. മുൻകാല നടി രാഗിണിയുടെ ഒരു ചെറുപ്പകാല ഫോട്ടോ. കാവ്യ മാധവൻ. ഷീല കുഞ്ഞായിരുന്നപ്പോൾ. മലയാളത്തിന്റെ സ്വന്തം Vidhubala. Navyanayar. Malayalam, Tamil, Telugu ഭാഷകളിൽ ഒരു കാലത്ത് നമ്പർ 1 നടിയായിരുന്ന Shobhana. 19 വയസ്സ് മുതൽ അമ്മ നടിയാവാൻ വിധിക്കപ്പെട്ട കവിയൂർ പൊന്നമ്മയുടെ ഒരു ചെറുപ്പകാല ഫോട്ടോ. കനകലത എന്ന നടി സിനിമയിലേക്ക് വരുന്ന കാലം. മലയാളത്തിൽ തുടങ്ങി ഇന്ത്യൻ സിനിമ മൊത്തം കീഴടക്കിയ ശ്രീദേവി. അഭിനയത്തിൽ അതിർവരമ്പുകളില്ലാത്ത സുകുമാരി അമ്മയുടെ ഒരു മുൻകാല ചിത്രം. അനിയത്തിപ്രാവ്, നിറം, കളിയൂഞ്ഞാൽ തുടങ്ങിയ സിനിമകളിലെ നായികയായിരുന്ന ശാലിനി ബാലതാരമായിരുന്നപ്പോൾ. അനു സിത്താര. പ്രായം കൂടുന്തോറും സൗന്ദര്യം വർദ്ധിച്ചു വന്ന ഹണി റോസ് കുഞ്ഞായിരുന്നപ്പോൾ. ദിവ്യ ഉണ്ണിയുടെ ഒരു ചെറുപ്പകാലം. ബാലതാരമായും പിന്നീട് നായികയായുമൊക്കെ മലയാളത്തിൽ തിളങ്ങിയ Nasryaയുടെ കുട്ടിക്കാലം. ഗീതു മോഹൻദാസ് 1 മുതൽ 0 വരെ എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ച് പിന്നീട് ലൈഫ് is beautiful എന്ന സിനിമയിലൂടെ നായികയായ നടി. നടി ലിസിയുടെയും സംവിധായകൻ പ്രിയദർശന്റെയും മകളായ കല്യാണി പ്രിയദർശൻ. പ്രേമം എന്ന സിനിമയിൽ മലരായി എത്തിയ സായി പല്ലവിയുടെ ബാല്യം. 14 വയസ്സിൽ നായികയായി പിന്നീട് അകാലത്തിൽ പൊലിഞ്ഞ മോനിഷ ഉണ്ണി. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനുമൊന്നും മറന്നു പോകരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.